കാലാവസ്ഥ നമ്മൾ പറയാൻ ദിനാവസ്ഥയെ അടക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി കഴിഞ്ഞ ഒമ്പത് മാസം മുൻപേ തുടങ്ങിയതാണ് സന്നദ്ധ പ്രവർത്തകരാണ് ഇപ്പോൾ അവരും പലരും തന്നെ കേരള ബാലസേനയിലെ മാധ്യമ പ്രവർത്തകർ ഈ പരിപാടിക്ക് നൽകിയ പിന്തുണയെ വളരെയേറെ പ്രശംസിച്ചിട്ടുണ്ട് അവർക്ക് സന്നദ്ധ പ്രവർത്തകരു വളരെയധികം താല്പര്യം ഉണ്ടാക്കാൻ അതിന് നിങ്ങളോട് നന്ദി പറയാത്തുള്ളതാണ് നമ്മൾ ഇന്നത്തെ പ്രസ് ക്ലബിന്റെ ഏറ്റവും അതായത് കഴിഞ്ഞ ഒമ്പത് മാസം മുൻപ് നമ്മൾ പിന്നെ ബാലുശേരി ഗ്ലാ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ മാഹിനികൾ വെച്ചു ഈ മഴ മാഹിനികളിൽ മുഴുവൻ ദിവസം കൃത്യം രാവിലെ ആറ് ഏഴ് മണിക്ക് മുമ്പേ ഇത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലത്ത മഴ പെയ്തു എന്ന് നമുക്ക്

അതായത് കേരളത്തിന്റെ ശരാശരി മഴയേക്കാൾ അല്ലെങ്കിൽ കേരളത്തിൽ വലിയ നാൽപ്പത്തി ഏഴ് എം നാലായിരത്തിഅണ്ണൂറ് എം സാധാരണ നമ്മള് പിന്നെ മൂന്ന് മീറ്ററിലധികം മഴ ലഭിക്കുന്ന മൂവായിരം മീറ്റർ നാലായിരത്തി എഴുന്നൂറ് എംഒ മഴ വയല അത് തന്നെ നമ്മള് അളവ് തുടങ്ങിയത് ജൂലൈക്കാണ് അപ്പൊ അതിൽ കൂടുതൽ മഴ ഉണ്ടാവും എന്ന് പറഞ്ഞാല് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് നമ്മുടെ എന്നാൽ വളരെ കുറഞ്ഞ മഴ ലഭിക്കുന്നത് ഉറ്റഞ്ചേരി പോലെയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനവും അതിൻ്റെ ആഘാതമായിട്ടുള്ള വരൾച്ചയായാലും വെള്ളപ്പൊക്കമായാലും മറ്റു പ്രതിഭാസങ്ങളായാലും ഇതിനൊക്കെ പ്ലാൻ ചെയ്യാൻ ഒരു കോഴിക്കോടിന്റെ ദിനാവസ്ഥ എന്ന് പറയുന്ന ഡാറ്റ പോലെ വിവരശേഖരണം പോലെ ചെറിയ ചെറിയ പ്രദേശങ്ങൾക്ക് അവരുടേതായ പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെങ്കിൽ പ്രതിരോധം എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളപ്പൊക്കം വരൾച്ച മാത്രമല്ല കാർഷിക മേഖലയിൽ ഓരോ ഹിറ്റ് ഏത് വിത്ത് ഏത് സമയത്ത് ഇറക്കണം ഏത് തരം പിന്നെ കന്നുകാലികളെ വളർത്തണം അത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാൻ നമുക്ക് വളരെ വളരെ ചെറിയ പ്രാദേശികമായ തരത്തിൽ കാലാവസ്ഥ ദിന ദിനാവസ്ഥ കാലാവസ്ഥയും ദിനാവസ്ഥ ദിനാവസ്ഥയെ കൃത്യമായി നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തതുകൊണ്ട് മാത്രമേ ഈ ക്ലൈമറ്റ് ചേഞ്ച് പ്രതിരോധിക്കാൻ കഴിയും അപ്പൊ അതാണ് നമ്മൾ പുതിയ ഒരു നമ്മൾ മഴ ഇറക്കുന്നതിന് ശേഷം മഴ ഇപ്പം നിന്നും വീണ്ടും നമുക്ക് ചൂട് വർദ്ധിക്കാം അപ്പൊ ഇന്ന് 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 അവിടെ ശില്പശാലയിൽ പ്രധാനമായിട്ടും നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ അറ്റ്മോസ്ഫിയർ കൺവറച്ച അന്തരീക്ഷ ഊഷ്മാവ് ഓരോ പ്രദേശത്തെയും പോയി വിവിധ കേന്ദ്രങ്ങളിൽ മഴ വെച്ചതുപോലെ തന്നെ തെർമോമീറ്ററുകൾ മാക്സിമം മിനിമം തെർമോമീറ്ററുകൾ വയ്ക്കും അവിടെ നിന്ന് നിൽക്കേന ഇൻജിനീയറിംഗ് മെഗർമെന്റ് നമുക്ക് കിട്ടും ഇവിടെ നിന്ന് നമ്മൾ അത് കൊടുക്കും കുസാറ്റ് യൂണിവേഴ്സിറ്റികളുടെയും സാങ്കേതിക വിദ്യ സഹായം കൂടി ഉപയോഗിച്ചുകൊണ്ട് അതിനാവശ്യമായ ചെയ്യും കഴിഞ്ഞ മഴക്കാലത്ത് നമുക്ക് വളരെയധികം അതായത് വയനാട്ടിലെ ദുരന്തം ഉണ്ടാകും അതിന് സമീപത്തെ ദിവസങ്ങളിലാണ് മണിച്ചേലീത് അതിശക്തമായ മഴ പെയ്തു എന്നുള്ളത് രാത്രി നമുക്ക് റിപ്പോർട്ട് അപ്പൊ അതിന്റെ അടുത്തത് നമ്മൾ കൃത്യമായി മണിച്ചേരി ഭാഗത്ത് ഉള്ള ആളുകൾക്ക് അറിവ് കൊടുത്തു കുട്ടികളെ സ്കൂൾ ബസ് അവര് തടഞ്ഞു വെച്ചു ഇല്ല അതിന്റെ ഒരു അരമണിക്കൂർ വ്യത്യാസത്തിനാണ് മരിച്ചത് ഇരുപത്തി ആറാം മൈൽ മലയിടിച്ചിലുണ്ടായത് അത്രയധികം പ്രാദേശികമായി നമുക്ക് പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ഈ സാധിക്കുന്നു മനസ്സിലാക്കുന്നു അതാണ് നിങ്ങളോട് ഏറ്റവും പ്രധാനം ഈ നമ്മുടെ പിന്തുണ നന്ദി പറയുക ഈ നമ്മൾ നടക്കാൻ പോകുക അതിന് എല്ലാവരുടെയും പിന്തുണ സഹായം ഉണ്ടാവണം എന്നാണ് എന്തെങ്കിലും ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ അറിയാണ്ടെങ്കിൽ അതുപോലെ സാങ്കേതികമായ ശാസ്ത്ര മേഖല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് രണ്ടും ശാസ്ത്രജ്ഞരമുണ്ട് മറുപടി പറയും അതെ അതെ അപ്പൊ അത് വളരെ ലോക്കൽ അല്ലേ അത് നമ്മൾ ഇതിനകത്ത് മനസ്സിലാവൂല പഞ്ചായത്തുകൾ കൂടിയാണ് കേന്ദ്രങ്ങളിലുള്ളത് എല്ലാ മേഖലയിലും മഞ്ചേരി മഴ കുറവാ

ിലേക്ക് പോകും കഴിഞ്ഞാൽ മലയിൻ്റെ മേലേക്ക് മേലോട്ട് പോകുന്നത് തണുപ്പ് മാക്സിമം ഇല്ല മലേന്റെ മുകളിലേക്ക് പിന്നെ അതായത് കാറ്റ് അടിക്കുന്നതിന്റെ വശം മലയ്ക്ക് ഇങ്ങനെയൊരു വശമുണ്ടോ ഇങ്ങനെ ഈ വശം വയനാടാണ് ഈ ിൽ കാറ്റിന് അനുകൂലമായിട്ടുള്ള സ്വാഭാവികമായിട്ടും നമുക്ക് കൂടുതൽ മഴ കിട്ടും ഈ മലേന്റെ മേലെ ധാരാളം മഴ പെയ്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്ന അന്തരീക്ഷ വാഴികളിൽ കടവായിട്ട് അവിടെ ഈ മല കേണാസുരമാറാള മഴ പെയ്ത് വയനാട് അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കിഴക്കൻ വയനാട് ഒരു വർഷത്തിൽ ഇവിടെ ഇപ്പൊ നിങ്ങക്ക് നാലായിരത്തി എഴുന്നൂറ് കിട്ടിയല്ലോ വയനാടിന്റെ കിഴക്കൻ ഭാഗത്തേക്ക് എണ്ണൂറ് മില്ലിമീറ്റർ

സ്ലോ ആണ് നല്ല ബ്രെയിൻ കൂടി കുറെ നേരം നമുക്ക് പിന്നെ ഇപ്പൊ നമ്മൾ ഒരുപാട് ഡെവലപ്മെന്റ് ആയിട്ടുള്ളൂ എല്ലാ ഏരിയയും മണ്ണില് വെള്ളം കേരളത്തിന്റെ പൊതുവായിട്ടുള്ള പ്രശ്നമാണ് വീടുകളിൽ കുറെ എണ്ണം കുറയും കുറെ വെള്ളം കുറച്ചും കൂടി വേറെ വരെയൊക്കെ നമുക്ക് മഴ <laughs> കുറവാണ് <laughs> يلا مجھے ساتھ میں اણો کہ اصل ہمارا ماڈل بنوں گا۔ اس مومنٹ میں نوکیتاں ایسٹیمیٹ ہے کہ دی نا ایکچول ریئلٹی لیترا انڈ ہے۔ ہماں جنرال سے ڈیگری جنرال اپلائی کر رہے ہیں ہم تو دانش کے ساتھ اتنا بڑا گھٹی ہے ہمیں ابھی میں اس کے ایڈنگ میں اپلائی کرتوں گا۔ مطلب ایڈنگ اپلائی کرتوں گا۔ ہاں وہ فائنل نہیں ہے۔ یعنی ایک کوئی نہیں ہے ارڈ میں میچ ہو گا ان کے لیے۔ کیا انا ہے؟ വയനാട്ടില് നെറ്റ്വർക്ക് വരിക എടുത്ത് നടത്തുന്നത് സേന സേന തന്നെ മഴ വളരെ അപൂർവ സ്ഥലങ്ങളിൽ നമ്മള് ഓട്ടോമാറ്റിക് സ്റ്റേഷനുകളിൽ വയ്ക്കുന്നതിന് ആലോചിച്ചിട്ടുണ്ട് തീരെ ആൾ താമസം ഏരിയകളിലൊക്കെ ചെയ്യാൻ വേണ്ടി അത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രോജക്റ്റ് ചെയ്യുന്നു പക്ഷെ അത് നമ്മുടെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ ജനങ്ങൾ തന്നെ ഇടപെടുക അവരുടെ വിവരങ്ങൾ അറിയുക അത് വിശകലനം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഈ കണക്കുകൾക്ക് അപ്പുറം ഈ അറിവുള്ള ഒരു സമൂഹം അതാണ് പഠിക്കാൻ നമ്മക്കിതിന്റെ ഭക്താക്കളാണ് വളരെ ശീലം അവിടെയാണ് നമ്മളിതിനെ കണക്ട് ചെയ്യാൻ പോകുന്നത് മനസ്സിൽ ഔദ്യോഗികം എന്ന ഒരു വാക്കുണ്ട് ആരാണ് കോഴിക്കോട് ജില്ലയില് ഔദ്യോഗികമായി കണക്കു പറയുന്നത് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട സെന്റർ ഫോർ വാട്ടർ ഡെവലപ്മെന്റ് ആരാണ് സി ഡബ്ലിഎ മഴ മാവേലിന്റെ അളവുകൾ രേഖപ്പെടുത്തുന്നത് இவசேன அவடன் இருவீனா அவதே ஏட்டோ ஜூனியர் ஐட்டல ரிடேஷன் அதையதுல அழகுல ஆராயி புத்தர एजुகேஷன் சாஸ்திரத்தை மாட்டாயாரு அவக்கு செய்ய வேண்டியது எந்தோ சாதாரண ஜனங்களுக்குது கிடையாது இந்த உபயவஸ்தன விசுவாசிக்காமே எண்டு கொண்டு நாடதில சனந்த പ്രവർത്തന விசுவாசிக்கவில்லை அதாவது மாத்திரமல்ல நம்ம சாதாரண காணுனதா இந்த உபயதியின ரூபத்திர காணத்துல தென்பங்கி இருந்து வைக்க அந்த

ആരാണ് ചോദ്യം അത് രസമായി അതായത് ഇതേപോലെ എം എം മഴ ആ സെക്കൻഡ് തന്നെ അടുത്ത ചോദ്യം വരും തേർട്ടി സെവൻ ഒരിക്കലും വരാൻ സാധ്യതയില്ലല്ലോ സോറി ത്രീ പോയിന്റ് അടിച്ചപ്പോ തെറ്റിയതാണ് അവിടെ അതിന്റെ ഓഡിറ്റ് നടക്കുന്നു കൃത്യമായി ഇതpartum activity ചെയ്യുന്ന പ്രഗതി സാധാരണ നടക്കുന്നു എന്നുള്ളതാണ് ക്യാപ്സിലുകളുടെ ഏറ്റവും പാർട്ട്സ് ആണ് ઔദ്യോഗിക വ്യവസായത്തിലുള്ള അപാണ് നേ മോക്കൻ ചേന സാമ്രാജ്യതാബതി എന്ന് പറയുന്നു അന്തതികപദ കയ്യിലുള്ള സഭയെ പരിഗണന നൽകിയില്ല ഇതിനെ മാനമാക്കിയുകൊണ്ട് ഇതിയെ മുക്തം ജീവരാണ് ഇനി അങ്ങോട്ടുള്ള സമയത്ത് അതൊരു ദിവിയിലെ ഒരു സമയത്തിന് ഇദ്ദിച്ചവയാണ് കാരണം ഒരുപാട് ജനങ്ങളെ ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ കുട്ടികളുടെ സ്കൂളുകൾ അവിടെയൊക്കെ ചില മോണിറ്ററുകൾ സ്ഥാപിച്ചിട്ട് ഇന്നത്തെ താപനില ഇന്നത്തെ പിന്നെ മഴയുടെ അളവ് തുടങ്ങിയ സാധനം പരിചയപ്പെടുത്തുന്ന ചില മോണിറ്ററുകൾ എന്നൊരു

മഴ എത്ര പെയ്തെന്ന് ആളെടുക്കാൻ ആവശ്യമുള്ളൂ തെർമോമീറ്ററിലും സിമ്പിൾ ആയിട്ടുള്ള ടെക്നോളജിയാണ് ഈ രണ്ട് ടെക്നോളജി ഉപയോഗിച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ ചുറ്റുപാടിനെ അറിയാൻ പറ്റും അതാണ് ഇതിന്റെ കാര്യം അപ്പൊ

ഒരു സ്വഭാവത്തെ ഗവൺമെന്റിന്റെ സിസ്റ്റത്തിനകത്ത് ഒരു കാര്യം അതുകൊണ്ടാണ് പഞ്ചായത്തും ഇത്തരത്തിൽ സയന്റിഫിക് ജോലിയെ സയൻസിന്റെ ജോലിയാണ് അപ്പൊ സയൻസിന്റെ കാര്യം ആക്യുറസിന്നുള്ളതാണ് അപ്പൊ നമ്മൾ കൊടുക്കുന്ന എക്വിപ്മെന്റ്സ് അതുപോലെ ഇത് മെഷർ ചെയ്യുന്ന ആൾക്കാര് അവരോട് കൃത്യമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുകയും എല്ലാ ദിവസവും രാവിലെ ആൾക്കാർ കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ ഏഴ് മണി മുതൽ ഇന്ന് രാവിലെ ഏഴ് മണി വരെയുള്ള ട്വന്റി ഫോർ അവേഴ്സിന്റെ മഴയാണ് തരുന്നത് എല്ലാരും ഈ മഴ തന്നെ തരണം ഒരാൾ പോയിട്ട് പത്തുമണിക്ക് തന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു വളരെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ഈ നെറ്റ്വർക്കിൽ വരുന്ന ആൾക്കാരിൽ നമ്മൾ ഉറപ്പാക്കേണ്ട കാര്യം അതാണ് ഒരു കമ്മ്യൂണിറ്റി വെതർ മോണിറ്ററിംഗ് പറഞ്ഞാൽ ഇനീഷ്യേറ്റീവ് കൂടിയാണ് അപ്പോൾ അപ്പൊ സിറ്റിസൺസിനെ അതായത് പൗരന്മാരെ നമ്മളൊരു സയൻസ് ചെയ്യുന്ന ആൾക്കാരാക്കി മാറ്റുക സയൻസ് എന്ന് പറഞ്ഞ വലിയ കാര്യം എന്നാണ് നമ്മളുധാരണ പക്ഷെ അതിനകത്ത് ഉള്ളൂ കൃത്യമായിട്ട് അളക്കുക കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുക ഊഹിച്ച് ചെയ്യാതിരിക്കുന്നു ഈ കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനുള്ള മാർഗം എന്താണ് അതാണ് നേരത്തെ പറഞ്ഞി അറിയു അപ്പുറത്തുള്ള ആള് ചോദിക്കും അതെങ്ങനെയാണ് എനിക്ക് ഇത്രയും കിട്ടിയപ്പോൾ പിന്നെ ഒരേ സ്ഥലത്ത് ഒരു ഓരോരോ കുറച്ച് കഴിഞ്ഞാൽ വയനാട്ടിലൊക്കെ അടുത്തടുത്ത് തന്നെ റേഞ്ചേജ് അപ്പൊ ആൾക്കാർ ഈ വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാക്കും അപ്പൊ അതുകൊണ്ട് അത് അതിൻ്റെ തന്നെ ഇതാണ് സാധനം കൊടുക്കുന്നത് വിശ്വാസം അടുത്ത വർഷം ഇത് ഇപ്പം ഡയറക്റ്റ് സൂര്യപ്രകാശം അല്ല വെക്കുന്നത്

ಅದು ಮತ್ತೆಮೀಟು ನಮ್ಗೆ ಅಂಜು ಬೈ ಅಂಚೆ അങ്ങനെ വന്നാലാണ് നമുക്ക് അത്രയും ഈ സ്ലോപ്പ് ചെയ്തൊരു നേരത്തെ വന്നാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ചെയ്ത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നല്ല നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് മറ്റേ ഡ്രെയിൻ എഴുതിയിട്ട് നമുക്ക് ഒന്നും രണ്ടോ നല്ല ഒരാൾ എന്തെങ്കിലും ആവശ്യം വന്നാകുന്നില്ലെങ്കിലും നമുക്ക് ആ ഗ്രഡിലും ആ രീതിയിലാണ് മനുഷ്യരാളെ